റിപ്പോർട്ടർ ടിവിക്കെതിരായ യൂത്ത് കോൺഗ്രസ് ആക്രമണത്തിൽ വ്യാപക പ്രതിഷേധം. സത്യം പുറത്തുകൊണ്ടുവന്നാൽ ആക്രമണം നടത്തുന്നതാണ് youth congress രീതിയെന്ന് മന്ത്രി വി ശിവൻകുട്ടി കുറ്റപ്പെടുത്തി. പഴമുറം കൊണ്ട് സൂര്യനെ തടുക്കാനാകില്ല എന്ന മന്ത്രി കെ.എൻ. ബാലഗോപാലും യൂത്ത് കോൺഗ്രസിന്റെ നടപടി കാടത്തമാണെന്ന് ബിനോയ് വിശ്വവും പ്രതികരിച്ചു. ആക്രമണത്തെ സംസ്കാരശൂന്യമായ നടപടിയെന്നാണ് പത്രപ്രവർത്തക യൂണിയന്റെ പ്രതികരണം.
ഏത് സമയത്തായാലും മാധ്യമങ്ങൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങളെ അങ്ങേയറ്റം ശക്തമായി അപലപിക്കുന്നവരാണ് ഞങ്ങൾ. മാധ്യമങ്ങളോടുള്ള സമീപനത്തിനകത്ത് ഏതെങ്കിലും ഒരു കാര്യം ഒരു മാധ്യമം പറഞ്ഞാൽ ആ മാധ്യമത്തെ ആക്രമിച്ചിട്ട് ഭീഷണിപ്പെടുത്തി പുറകോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അത് പൊതുവായൊരു നയമാണ്. ഇടതുപക്ഷം ഏത് സമയത്തും ആ നയമെടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഭാഗത്തു നിന്നൊക്കെ എവിടുന്നായാലും അങ്ങനൊരു ആക്രമണം വന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ അപലപിച്ചിട്ടുണ്ട്, അതിനെ എതിർക്കേണ്ടതാണ്. ശക്തമായ നടപടികളും നിലപാടും വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇതുകൊണ്ട് ഈ പഴമുറം കൊണ്ട് സൂര്യനെ തടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ വാർത്തകൾ എവിടുന്നേലും ഉണ്ടെങ്കിൽ അത് നമുക്ക് അങ്ങനൊന്നും തടഞ്ഞു വെക്കാൻ പറ്റില്ല.
അല്ല, ഇത് കോൺഗ്രസിൻ്റെ സ്ഥിരം രീതിയാണ് സത്യം പുറത്തു വരുന്നവർക്കെതിരെ ആക്രമണം നടത്തുക എന്നത്. ആക്രമണം എന്ന് വെച്ചാൽ ഒരു മര്യാദയുമില്ലാത്ത, ഒരു നിലവാരമില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുകയാണ്. ഇത് പറഞ്ഞു വിലക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കോൺഗ്രസ് നേതാവുമില്ല. മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനം നടത്തിയപ്പോൾ മാധ്യമങ്ങളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് കാണിച്ചിട്ടുള്ള ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ടല്ലോ, അതൊന്നും നമുക്കത്ര അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ. എത്ര ഒരു ഏതെല്ലാം മാധ്യമങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും ജനങ്ങൾ കാര്യങ്ങൾ അറിയുകയാണ്. അപ്പോൾ മാധ്യമങ്ങളെ അടിച്ചമർത്താനെന്ന് നോക്കിയാൽ അത് ജനാധിപത്യ സംവിധാനത്തിൽ നടപ്പുള്ള കാര്യമല്ല.
ഒരു വാർത്താ മാധ്യമത്തോടും ആക്രമണത്തിന്റെയും ഇതുപോലുള്ള വിധ്വംസക രീതിയിലുള്ള പ്രതികരണങ്ങൾ ആശാസ്യമല്ല. അത് ആത്യന്തികമായി ജനാധിപത്യ വ്യവസ്ഥയുടെ അടിവേരിനെ ബാധിക്കും. വാർത്താ മാധ്യമങ്ങൾ പറയുന്ന വാർത്തകളിലെ തെറ്റുകളെ പറ്റി വിമർശിക്കാം, അഭിപ്രായങ്ങൾ പറയാം, അസത്യമാണെന്ന് ചിന്തിക്കുന്ന വാദങ്ങളെ തുറന്നു കാണിക്കാൻ ശ്രമിക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷേ മാധ്യമ പ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളെയും മാധ്യമ വാഹനങ്ങളെയും തല്ലിത്തകർക്കുന്ന ഈ പോക്ക് കാടത്തമാണ്. ആത്യന്തികമായിട്ട് ഇതിന്റെ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ഫാസിസ്റ്റുകളായിരിക്കും. അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. മുഖം നന്നല്ലാത്തതിന് കണ്ണാടി തല്ലി പൊട്ടിച്ചിട്ട് കാര്യമില്ല. മുഖം നന്നാക്കാൻ നോക്കുക.
തൃശ്ശൂരിലെ റിപ്പോർട്ടർ ടിവിയുടെ ഓഫീസ് ആക്രമിച്ച youth congress ക്രിമിനലുകളുടെ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള ഒന്നാണ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നുള്ള അവസ്ഥയായിപ്പോയി യൂത്ത് കോൺഗ്രസിൻ്റേത്. സ്വന്തം നേതാവ് കാണിച്ച ഏറ്റവും മ്ലേച്ഛമായ കാര്യങ്ങൾ മാധ്യമങ്ങൾ വാർത്തയാക്കി നൽകിയതിന് ആ മാധ്യമ സ്ഥാപനങ്ങൾ ആക്രമിക്കുന്നത് ഇവിടെ കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ്. ഇവിടെ വിവിധ മാധ്യമങ്ങൾ വ്യത്യസ്ത വിഷയങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായി, ഇപ്പോൾ CPIM-നെതിരായിട്ട് എത്രയോ വാർത്തകൾ വരുന്നു. ഞങ്ങളാരും ഒരു മാധ്യമ സ്ഥാപനത്തെയും ആക്രമിക്കാനോ അവിടെ പ്രതിഷേധിക്കാനോ പോയിട്ടില്ല. എന്നാൽ youth congress കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ആക്രമാസക്തമായി മാധ്യമ സ്വാതന്ത്ര്യത്തെ കടന്നാക്രമിക്കുകയാണ്. ഇത് അപലപനീയമായ ഒരു കാര്യമാണ്.
വാർത്തയുടെയോ മറ്റെന്ത് വിഷയത്തിന്റെ പേരിലായാലും മാധ്യമ സ്ഥാപനങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ തീർത്തും ജനാധിപത്യ വിരുദ്ധമായും അത് മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായ കടന്നാക്രമണമായി മാത്രമേ കാണാൻ കഴിയുള്ളൂ. കയ്യൂക്കിന്റെയും അതിക്രമത്തിന്റെയും വഴി ഏതെങ്കിലും രാഷ്ട്രീയ സംഘടന സ്വീകരിക്കുന്നുവെങ്കിൽ അത് തീർത്തും അങ്ങേയറ്റം അപലപനീയമായ നടപടിയാണ്. ഈ സംഭവത്തെ തള്ളിപ്പറയാൻ ബന്ധപ്പെട്ട പാർട്ടികളുടെ ഉന്നത നേതാക്കൾ തള്ളി രംഗത്ത് വരികയും അവരുടെ പ്രവർത്തകരെ നിയന്ത്രിക്കാൻ തയ്യാറാവുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം മാധ്യമ സ്ഥാപനം ഉന്നയിക്കുന്ന വാർത്തകളോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള മറ്റ് പല വഴികളുമുണ്ടല്ലോ. അവർ വിയോജിപ്പ് പ്രകടിപ്പിക്കേണ്ടത് ആ രീതിയിലാണ്, അല്ലാതെ നിയമം കയ്യിലെടുത്തുകൊണ്ടല്ലല്ലോ. നിയമവാഴ്ചയെ യഥാർത്ഥത്തിൽ നിയമവാഴ്ചയോടുള്ള ഒരു വെല്ലുവിളിയാണ് ഈ ഇങ്ങനെയുള്ള അതിക്രമങ്ങളെ.